Kasaragod ജില്ലാ കളക്ടറേറ്റിലേക്ക് ജോയിന്റ് കൗൺസിൽ മാർച്ചും ധർണയും നടത്തി. 2024 ജൂലൈ 1-ന് പ്രാബല്യത്തിൽ വന്ന കേരളത്തിലെ ജീവനക്കാർക്ക് ലഭ്യമാക്കേണ്ട ശമ്പള പരിഷ്കരണം നടത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാർച്ച് നടത്തിയത്. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി നരേഷ് കുമാർ കുന്നിയൂർ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
12-ാം ശമ്പള പരിഷ്കരണം ലഭ്യമാകേണ്ടിയിരുന്ന 2024 ജൂലൈ 1-ന് ലഭ്യമായില്ലെന്ന് മാത്രമല്ല, ഒരു വർഷം കഴിഞ്ഞിട്ടും ശമ്പള പരിഷ്കരണത്തിനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കാസർഗോഡ് ജില്ലാ കളക്ടറേറ്റിലേക്ക് ജോയിന്റ് കൗൺസിൽ മാർച്ചും ധർണയും നടത്തിയത്. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണാ സമരം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി നരേഷ് കുമാർ കുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആലോചിക്കേണ്ടത് 2014-ഓടുകൂടി നമ്മുടെ രാജ്യം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ പിന്നെ കൈകളിൽ എത്തിയതിനു ശേഷം നടന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് അറിയാം. നമ്മുടെ രാജ്യത്തെ കർഷകർക്കെതിരായിട്ടും അതുപോലെ തൊഴിലാളികൾക്കെതിരായിട്ടും ഓരോ ദിവസം കഴിയും തോറും ഓരോ തരത്തിലുള്ള ബില്ലുകൾ കൊണ്ടുവരികയാണ്. നമുക്കറിയാം, പിന്നെ ലേബർ കോഡ് പോലുള്ള ബില്ലുകൾ, കർഷക വിരുദ്ധ പിന്നെ നിയമങ്ങൾ, തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ ഓരോ ദിവസം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നടപ്പിലാക്കിയ കാലഘട്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രാജ്യം കോവിഡ് കാലത്ത് പുറത്തിറങ്ങാൻ കഴിയാത്ത കാലഘട്ടങ്ങളിലാണ് ഇത്തരത്തിലുള്ള നയങ്ങൾ ഇവർ നടപ്പിലാക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സമരസമിതി ജില്ലാ ചെയർമാൻ സുനിൽകുമാർ കരിച്ചേരി, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി കെ ബിജുരാജ്, യമുന രാഘവൻ, സംസ്ഥാന കൗൺസിൽ അംഗം എസ് എൻ പ്രമോദ് എന്നിവർ അഭിവാദ്യം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി റിജേഷ് നന്ദി പറഞ്ഞു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രസാദ് കരുവളം, കെ പ്രീത, പി പി പ്രദീപ് കുമാർ, ശ്രീജി തോമസ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എ കെ ദിനേശ് കുമാർ, അരുൺകുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E Manoj Kumar, Vinoj M, N Mohanan, K Raveendran, Pushpa P V, M Vishwambharan, Roshil Das, P V Nisha, Ranjish, മേഖലാ ഭാരവാഹികളായ സുഗുണൻ, സുഷമാ റാവു, സുജിത് ഉണ്ണിത്താൻ, രാജൻ K V, Sureshan Kuttippurathu, K T Ramesh, Aravind pi, K C Sunilkumar, Vincent P M, Sanoop P, Sajith T, A V Sasidharan, Reena Joseph, Jaibin Chacko തുടങ്ങിയവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. News bureau, Kasaragod.